നമസ്കാരം, Pravasi Malayali യിലേക്ക് ഏവർക്കും സ്വാഗതം. വന്ദേ ഭാരത് മിഷൻ വഴി നാട്ടിലെത്തിച്ചേരാൻ അവസരം ലഭിക്കാത്ത പല പ്രവാസികളും അഭയം പ്രാപിച്ചത് ചാർട്ടേഡ് വിമാനങ്ങളെയാണ്. എന്നാൽ അവസരം മുതലെടുത്ത് പല ചാർട്ടേഡ് വിമാനങ്ങളും തീവെട്ടിക്കൊള്ളയും നടത്തി. എന്നാൽ അത്തരത്തിലൊരു വാർത്തയല്ല, പ്രവാസികൾക്ക് ആശ്വാസകരമാകുന്ന ഒരു വാർത്തയാണ് ഇപ്പോൾ പുറത്തേക്ക് വരുന്നത്. യു എ ഇയിലെ സാംസ്കാരിക കൂട്ടായ്മയായ ഓർമ്മ ഒരുക്കിയ ഗൾഫിൽ നിന്നുള്ള ആദ്യ സൗജന്യ ചാർട്ടേഡ് വിമാനം നൂറ്റി എൺപത് യാത്രക്കാരുമായി ദുബായിൽ നിന്ന് കണ്ണൂരിലേക്ക് പുറപ്പെട്ടു. വൈകിട്ട് അഞ്ച് മുപ്പതിന് ദുബായ് രാജ്യാന്തര വിമാനത്താവളം ടെർമിനൽ രണ്ടിൽ നിന്നാണ് ഗോ എയർ വിമാനം പുറപ്പെട്ടത്. ഗർഭിണികൾ, വയോജനങ്ങൾ, പ്രയാസത്തിലായ തൊഴിലാളികൾ, സന്ദർശക വിസയിലെത്തി കുടുങ്ങിയവർ, തൊഴിൽ നഷ്ടപ്പെട്ടവർ തുടങ്ങിയവരെല്ലാം വിമാനത്തിൽ ഇടം പിടിച്ചു. അങ്ങനെ പറഞ്ഞു വന്നാൽ മുഴുവനും അർഹരായവർ. മുഴുവൻ യാത്രക്കാരെയും പൂർണ്ണമായും സൗജന്യമാണ് നാട്ടിലെത്തിക്കുന്നതെന്ന് ഓർമ്മയുടെ മുതിർന്ന പ്രവർത്തകനായ അബ്ദുൾ റഹ്മാൻ, അബ്ദുൾ റഷീദ്, രാജൻ മാഹി എന്നിവർ പറയുകയാണ്. അതോടൊപ്പം തന്നെ യാത്രക്കാർ പി പി ഇ കിറ്റും ഭക്ഷണവും സൗജന്യമായി നൽകുന്നു. കെ കെ രാഗേഷ് എം പിയുടെ സജീവ ഇടപെടൽ മൂലമാണ് ഉദ്യമം വളരെ വേഗം യാഥാർത്ഥ്യമാക്കാൻ സാധിച്ചതെന്ന് ഇവർ പറയുകയാണ്. കോവിഡ് പശ്ചാത്തലത്തിൽ വന്ദേ ഭാരത് മിഷൻ പദ്ധതി പ്രകാരം നാട്ടിലേക്ക് മടങ്ങാനായി രജിസ്റ്റർ ചെയ്ത മലയാളി പ്രവാസികളിൽ അർഹരായ നൂറ് പേർക്ക് സൗജന്യ ടിക്കറ്റുകൾ നൽകാനാണ് ഓർമ്മ ആദ്യം തീരുമാനിച്ചിരുന്നത്. ഈ അറിയിപ്പിനെ തുടർന്ന് ആയിരക്കണക്കിന് അപേക്ഷകൾ സംഘടനയ്ക്ക് ലഭിക്കുകയും ചെയ്തു. എന്നാൽ അർഹരായ പലരും ഉൾപ്പെടാതെ വന്ന സാഹചര്യത്തിൽ യു എ ഇയിലെ സാമൂഹിക പ്രവർത്തകൻ എം പി മുരളിയാണ് ചാർട്ടേഡ് വിമാനം എന്ന സാധ്യത പ്രയോജനപ്പെടുത്താൻ പ്രചോദനമായതെന്നാണ് ഇവർ പറയുന്നത്. സൗജന്യ യാത്ര സാധ്യമായതിൽ യാത്രക്കാർ സന്തോഷം പ്രകടിപ്പിക്കുകയും ഓർമ്മയ്ക്ക് വളരെയധികം നന്ദിയും പ്രകാശിപ്പിച്ചു. ചാർട്ടേഡ് വിമാന സർവീസുകൾക്ക് അനുമതി നേടിയ പല സംഘടനകളും ആയിരത്തി ഇരുന്നൂറ്റി അൻപത് മുതൽ ആയിരത്തി നാനൂറ് ദിർഹം വരെയുള്ള കൂടിയ നിരക്കിൽ ടിക്കറ്റുകളും നൽകി. പ്രവാസികളെ ചൂഷണം ചെയ്യാൻ ശ്രമിക്കുന്ന സാഹചര്യത്തിലാണ് ഓർമ്മ പ്രവാസികളുടെ പ്രയാസങ്ങൾ തിരിച്ചറിഞ്ഞ് തികച്ചും മാതൃകാപരമായി സൗജന്യ യാത്ര ഏർപ്പെടുത്തുന്നതെന്ന് രക്ഷാധികാരിയും ലോക കേരള സഭാംഗവുമായ എൻ കെ കുഞ്ഞു മുഹമ്മദ് പറയുകയുണ്ടായി. വന്ദേ ഭാരത് പദ്ധതിയിൽ എഴുന്നൂറ്റി അൻപത് ദിർഹം മാത്രമാണ് ടിക്കറ്റ് നിരക്ക്. ചാർട്ടേഡ് വിമാനങ്ങളിലും ഈ നിരക്ക് പിന്തുടരണമെന്ന് സംസ്ഥാന സർക്കാരിന്റെ നിർദ്ദേശവുമുണ്ട്. രണ്ടാം ഘട്ട വിമാനം ഉടൻ ഉണ്ടാകുമെന്നും സംസ്ഥാന സർക്കാർ നിർദ്ദേശപ്രകാരമുള്ള കുറഞ്ഞ ടിക്കറ്റ് നിരക്കായിരിക്കും ഈടാക്കുകയെന്നും വ്യക്തമാക്കി. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.